Celebrating fifty years. Majestic Jewellers.
Tirur Gulf മാർക്കറ്റിൽ മോഷണം. മൂന്നോളം കടകളുടെ പൂട്ട് തകർത്തു. ഇലക്ട്രിക് ഷോപ്പിൽ നിന്നും പണം കവർന്നു. തിങ്കളാഴ്ച രാത്രി പത്തോടെയാണ് മോഷണം നടന്നത്. കടകളിലെ സി സി ടി വിയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. പരാതിയെ തുടർന്ന് Tirur C I T P Farshad കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തിങ്കളാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. Firdous textiles, Kadavath store, Bismi electricals എന്നീ കടകൾ കുത്തി തുറന്ന നിലയിലാണ്. മാസ് ഇലക്ട്രിക്കൽസിൽ നിന്ന് ഒരു ലക്ഷം രൂപയോളം കവർന്നിട്ടുണ്ട്. സമീപത്തെ സി സി ടി വി ക്യാമറകളിൽ മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്.
തിരൂരിലെ പോറി മാർക്കറ്റിൽ ഇന്നലെ ഒരു പതിനൊന്നരൻ്റെയും പതിനൊന്നിൻ്റെയും ഉള്ളിലായിട്ട് നാലോളം കടകൾ ലോക്ക് പൊട്ടിച്ച് ഉള്ളിൽ കയറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും കൂടിയിട്ട് പോറി മാർക്കറ്റിൽ ടെക്സ്റ്റൈൽ ചെയ്യുന്ന കച്ചവടക്കാരുണ്ട്. അവരുടെ നാല് ഷോപ്പിൽ മൂന്ന് ഷോപ്പുകൾ തുറന്നിട്ടുണ്ട്. ഒന്ന് മാസ് ഇലക്ട്രോണിക് എന്ന് പറഞ്ഞാൽ അതിലൊരു ചില്ലറ കുറച്ച് പൈസയും പോയിട്ടുണ്ട്. വേറെ മോറി മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. ഈ കാര്യങ്ങളെ സംബന്ധിച്ചോളം പോലീസ് വേണ്ട വിധത്തിൽ എല്ലാ അന്വേഷണങ്ങളും നടക്കുന്നുണ്ട്. അവരെല്ലാവരും ഇവിടെ എത്തിക്കഴിഞ്ഞ്.
നാല് കടകളിലാണ് മോഷണ ശ്രമം കാര്യമായി നടന്നിട്ടുള്ളത്. മാർക്കറ്റിൽ നാല് സെക്യൂരിറ്റി ഗാർഡുകൾ രാത്രി വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ അവർ പകർത്തിയെടുത്തിട്ടുണ്ട്. ചില ഓട്ടോ ഡ്രൈവർമാരും ഇതിൻ്റെ അയൽവാസികളായിട്ടുള്ള പല ആളുകളും ഇവർ മറ്റു സ്റ്റേറ്റിലുള്ള ഹിന്ദി തൊഴിലാളികളുമായി ബന്ധപ്പെട്ടാണ് എന്ന സംശയം പ്രകടിപ്പിക്കുകയും ഇന്നു മുതൽ ഗൾഫ് മാർക്കറ്റിലെ സെക്യൂരിറ്റികൾക്ക് പുറമെ ജിമാറ്റ് അസോസിയേഷൻ്റെ യൂത്ത് വിങ് രാത്രികാലങ്ങളിൽ ഞങ്ങളുടെ പ്രവർത്തകരുടെ ശക്തമായ കാവൽ മാർക്കറ്റിനുണ്ടാവും എന്നറിയിക്കുകയാണ്.
രൂപസാദൃശ്യമുള്ള ഒരാൾ പുലർച്ചെ ഒരു മണിയോടെ കുറ്റിപ്പുറത്തേക്ക് ഓട്ടോ വിളിച്ചു പോയതായി റെയിൽവേയിലെ ഓട്ടോ ഡ്രൈവർ പറഞ്ഞു. തിരൂർ സി I T P ഫർഷാദിന്റെ നേതൃത്വത്തിൽ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു.